Hello everyone, welcome back to my channel Quiz Master by Ardra. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ശാസ്ത്രമേളയോട് അനുബന്ധിച്ച് നടക്കുന്ന സാമൂഹ്യശാസ്ത്ര ക്വിസുമായി ബന്ധപ്പെട്ട ഒരു quiz വീഡിയോ ആണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുളച്ചൽ യുദ്ധം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്. അടുത്ത ചോദ്യം, ഡച്ചുകാരെ എതിർത്ത തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. അടുത്ത ചോദ്യം, പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ തോൽപ്പിച്ച ബംഗാൾ നവാബ് ആരാണ്? ഉത്തരം സിറാജുദ്ദൗള. പ്ലാസി യുദ്ധം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. ഡച്ചുകാർ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ലന്തക്കാർ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം പുറത്തിറക്കാൻ ഡച്ചുകാരെ സഹായിച്ചത് ആര്? ഉത്തരം ഇട്ടി അച്യുതൻ വൈദ്യർ. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാന പത്രം ഏതാണ്? ഉത്തരം ബോംബെ സമാചാർ. രാജ്യത്തിന്റെ പേര് സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം ഏതാണ്? ഉത്തരം ഇംഗ്ലണ്ട്. മലബാർ മാനുവൽ രചിച്ചത് ആരാണ്? ഉത്തരം വില്യം ലോഗൻ. യൂറോപ്പിലെ നവോത്ഥാനം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ഇറ്റലി. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം മലബാറിന്റെ പൂന്തോട്ടം. ഏതു രാജ്യങ്ങൾ തമ്മിലാണ് സിംല കരാർ ഉണ്ടാക്കിയത്? ഉത്തരം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? ഉത്തരം ബി രാമകൃഷ്ണ റാവു.
മ്യൂറൽ പഗോഡ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഉത്തരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകൾ എത്രയാണ്? ഉത്തരം ഇരുപത്തിരണ്ട്. വാഗൺ ട്രാജഡി കേരളത്തിലെ ഏതു പ്രക്ഷോഭവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഉത്തരം മലബാർ ലഹള. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഇടപ്പള്ളി. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം എം വിശ്വേശ്വരയ്യ. കേരളത്തിലെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം കുട്ടനാട്. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഉത്തരം ലൂണി. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം പമ്പ. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം? ഉത്തരം രാജസ്ഥാൻ. ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? ഉത്തരം റിസർവ് ബാങ്ക്. റിസർവ് ബാങ്കാണ് ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സാലിം അലി. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ആര്യസമാജം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഉത്തരം ഡാന്യൂബ് നദി.
ലോകത്ത് ആദ്യമായി എഴുതപ്പെട്ട ഭരണഘടന സ്വീകരിച്ച രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. അടുത്ത ചോദ്യം, മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? ഉത്തരം രണ്ടാമത്തത്. പഞ്ചശില കരാറിൽ ഇന്ത്യയോടൊപ്പം ഒപ്പുവച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരായിരുന്നു? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ.